ഹരിഹരസുതൻ. ഹരിഹരസുതചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ എന്ന ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ശരണം വിളിക്കാത്തവർ നമ്മളിൽ കുറവായിരിക്കും. ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ എന്ന് ആവർത്തിച്ചു ചൊല്ലുന്ന ഹരിവരാസനവും കേൾക്കാത്തവരുണ്ടാകില്ല. അതേസമയം അയ്യപ്പൻ എന്ന ദേവതാസങ്കല്പം അവിശ്വാസികളാൽ വളരെയധികം പരിഹസിക്കപ്പെട്ടിട്ടുള്ളതും ഈ ഹരിഹരസുതൻ എന്ന നാമത്തിൻ്റെ പേരിലാണ്. ഹരിക്കും ഹരനും ചേർന്നുണ്ടായ പുത്രൻ എന്നാണ് ഹരിഹരസുതൻ എന്ന പേരിൻ്റെ അർത്ഥം. എന്നാൽ ആണുമാണും ചേർന്നാൽ എങ്ങനെ കുഞ്ഞുണ്ടാകും എന്നതാണ് ചിലരുടെ പരിഹാസ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ആൻസറിൻ്റെ ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ആരാണയ്യപ്പൻ എന്ന ഈ പരമ്പരയുടെ ഒന്നാം ഭാഗത്തിൽ അയ്യപ്പൻ ഒരു സിദ്ധപുരുഷനാകാം എന്ന വീക്ഷണമാണ് ചർച്ച ചെയ്തത്. ദ്രാവിഡ ദേവതാസങ്കല്പമായ ചാത്തനാകാം ശാസ്താവായി പരിണമിച്ചത് എന്ന നിരീക്ഷണമായിരുന്നു നമ്മുടെ രണ്ടാം ഭാഗം. വൈദിക ചിന്താധാരകളുടെ ഭാഗവും പുരാണകഥകളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ഹരിഹരസുതൻ എന്ന സങ്കല്പത്തെക്കുറിച്ചാണ് ഈ മൂന്നാം ഭാഗം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഒപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. മഹാവിഷ്ണുവിൻ്റെ മോഹിനി രൂപം കണ്ട് അനുരക്തനായ പരമശിവൻ മോഹിനിയുമായി സംയോഗം ചെയ്ത അയ്യപ്പൻ എന്ന അവതാരപുരുഷന് ജന്മം നൽകി എന്നതാണ് ആ കഥ. ഭാഗവതത്തിൽ പാലാഴിമദന കഥയുമായി ബന്ധപ്പെട്ടാണ് മഹാവിഷ്ണുവിൻ്റെ മോഹിനി അവതാരത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഭാഗവതത്തിൽ ഒരിടത്തും ഇങ്ങനെയൊരു ഹരിഹര സംയോഗത്തെക്കുറിച്ചോ അയ്യപ്പൻ എന്ന കുഞ്ഞിൻ്റെ പിറവിയെക്കുറിച്ചോ ഒരു പരാമർശവുമില്ല എന്നതാണ് വസ്തുത. പൗരാണിക ഗ്രന്ഥങ്ങളുടെ പ്രാമാണികതയൊന്നുമില്ലാതെ ഹരിഹരസുതൻ എന്ന ഈ സങ്കല്പം എങ്ങനെയാവും ഇത്രയധികം പ്രചാരം നേടിയത്? അപ്പോൾ ആണുമാണും ചേർന്നാൽ കുഞ്ഞുണ്ടാവില്ല എന്ന സാമാന്യ യുക്തിക്ക് മുകളിൽ നിൽക്കുന്ന മറ്റെന്തോ ഒന്ന് അതിന് കാരണമായി ഉണ്ടാകണമല്ലോ. ഈ അന്വേഷണം രണ്ട് സുപ്രധാന കണ്ടെത്തലുകളിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്.
അതിലൊന്ന്, ശൈവരെന്നും വൈഷ്ണവരെന്നും പരസ്പരം പോരടിച്ചിരുന്ന ഹിന്ദു സമൂഹത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും രക്തച്ചൊരിച്ചിലുകൾ ഒഴിവാക്കാനുമായി ബുദ്ധിമാന്മാരായ പൂർവാചാര്യന്മാരുണ്ടാക്കിയ സങ്കല്പമാവാം ഹരിഹരസുതൻ എന്നതാണ്. അന്ന് സമൂഹത്തെ ജീർണിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗീയതയ്ക്കെതിരെ ഉയർന്നുവന്ന നവോത്ഥാന ആശയമായിരുന്നിരിക്കണമത്. അതുകൊണ്ടാവാം പൊതുസമൂഹത്തിൽ ആ മാനവികമായ ഭാവനയ്ക്ക് യുക്തിയേക്കാൾ സ്വീകാര്യത ലഭിച്ചത്. എന്നാൽ കേവലം മാനവികമായ ഒരു ആശയം കൊണ്ട് മാത്രം അത്രകാലം സമൂഹത്തിൽ നിലനിന്നിരുന്ന മതവൈര്യത്തെ മാറ്റിമറിക്കാനൊക്കുമോ? ഹരിഹരസുതൻ എന്ന സങ്കല്പത്തിന് ഇത്രയധികം പ്രചാരവും സ്വീകാര്യതയും ലഭിക്കണമെങ്കിൽ അതിനു പിന്നിൽ വിശ്വാസത്തിൻ്റെ ഒരു അടിത്തറ കൂടി ഉണ്ടാകണമല്ലോ. അതു കണ്ടെത്താൻ സനാതനധർമ്മത്തിൽ ആചാര്യന്മാർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ചില രഹസ്യങ്ങളിലേക്ക് നാം ഊളിയിട്ടു ചെല്ലേണ്ടതുണ്ട്. ഹരൻ എന്നത് പരമാത്മാവിനെ സൂചിപ്പിക്കുന്ന പുല്ലിംഗപദമാണെങ്കിൽ അതിൻ്റെ സ്ത്രീലിംഗമാണ് ഹരി. അതായത് ഹരൻ പരമശിവനാണെങ്കിൽ ഹരി പരാശക്തിയാണ്. നിങ്ങൾ കൃഷ്ണകാളി എന്ന ദേവതാസങ്കല്പത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭാരതത്തിൻ്റെ ബംഗാൾ പ്രവിശ്യകളിൽ ആരാധിക്കപ്പെടുന്ന ഒരു ദേവതയാണ് കൃഷ്ണകാളി. ശ്രീകൃഷ്ണനെപ്പോലെ ഓടക്കുഴലൂതി നിൽക്കുന്ന കാളീരൂപം. കൃഷ്ണം എന്നാൽ ഇരുണ്ടത് അല്ലെങ്കിൽ കറുത്തത് എന്നൊക്കെയാണ് അർത്ഥം. കാളി എന്ന പദത്തിനും അതേ അർത്ഥമാണ്. ശ്രീകൃഷ്ണൻ പരാശക്തിയുടെ അവതാരമായിരുന്നു എന്ന വേറിട്ട ഒരു ചിന്താധാര ഭാരതത്തിലുണ്ട്. ആൺകുഞ്ഞെന്നു കരുതി കുഞ്ഞിനെ കല്ലിലടിച്ചു കൊല്ലാൻ പോയ കംസന്റെ കയ്യിൽ നിന്ന് പറന്നുയർന്നത് ദേവിയാണ്. ശിവമെന്ന ശുദ്ധബോധത്തെ വരിച്ച് മായാപ്രകൃതിയായി വിഹരിക്കുന്ന ശക്തി. വിധിയെ തടുക്കാൻ തനിക്കാകില്ല, പ്രകൃതിയുടെ മായ തന്നെ കബളിപ്പിച്ചിരിക്കുന്നു എന്ന് കംസൻ തിരിച്ചറിഞ്ഞ നിമിഷമാണത്. അവിടെ നിന്നാണ് കാളിയിൽ നിന്ന് കാർവർണനായി മാറിയ കൃഷ്ണന്റെ കഥ തുടങ്ങുന്നത്. ശ്രീകൃഷ്ണൻ മറ്റൊരു തവണ കൂടി സ്ത്രീരൂപം സ്വീകരിക്കുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിന് മുമ്പ് ഒരു തികഞ്ഞ യോദ്ധാവിനെ യുദ്ധദേവതയ്ക്ക് ബലി കഴിപ്പിക്കണം എന്ന ആചാരമുണ്ട്. പാണ്ഡവപക്ഷത്തല്ലെങ്കിൽ തന്നെ യോദ്ധാക്കൾ കുറവാണ്. ഈ അവസ്ഥയിൽ ആരെ ബലി നൽകുമെന്ന സംശയമുണ്ടായപ്പോൾ അർജുനന് നാഗരാജ്ഞിയായ ഉലൂപിയിൽ പിറന്ന അരവാന്റെ പേര് നിർദ്ദേശിക്കുന്നത് ശ്രീകൃഷ്ണനാണ്. ആരോഗ്യദൃഢഗാത്രനും യുവാവുമായ യോദ്ധാവായിരുന്നു അരവാൻ. അരവാൻ എന്നത് തമിഴ് നാമമാണ്. മലയാളം അല്ലെങ്കിൽ സംസ്കൃത പുസ്തകങ്ങളിൽ ഇരാവാൻ, ഇരവാൻ എന്നൊക്കെയാവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
തൻ്റെ പിതാവായ അർജുനൻ്റെ വിജയത്തിനായി സ്വയം കാളിക്ക് ബലിയാവാൻ അരവാൻ സമ്മതിച്ചു. എന്നാൽ അരവാന് രണ്ടാഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒന്ന്, തനിക്കൊരു കല്യാണം കഴിക്കണം. താൻ വീരാഹുതി ചെയ്താൽ തനിക്കു വേണ്ടി കരയാനൊരു പെണ്ണുണ്ടാവണം. രണ്ടാമത്തെ ആഗ്രഹം, വെട്ടിയ തൻ്റെ തല യുദ്ധം മുഴുവൻ കാണത്തക്ക വിധത്തിൽ യുദ്ധഭൂമിയിൽ ഒരിടത്ത് പ്രതിഷ്ഠിക്കണം. പ്രാണന്റെ അവസാനത്തെ തുള്ളിയും ശരീരം വിട്ടു പോകുന്നതിനു മുമ്പ് തൻ്റെ പിതാവിൻ്റെ വിജയം തൻ്റെ കണ്ണുകൾ കാണണം. നാളെ മരിക്കാൻ പോകുന്ന ഒരുത്തനെ ആരാണ് വിവാഹം കഴിക്കാൻ തയ്യാറാവുക? എങ്കിലും ഈ രണ്ടാഗ്രഹങ്ങളും സാധിപ്പിച്ചു തരാമെന്ന് കൃഷ്ണൻ വാക്കു നൽകി. യുദ്ധത്തിൻ്റെ തലേ ദിവസം കാളിയായ തനിക്കു തന്നെ ബലിയാകാൻ പോകുന്ന ആ മഹാഭക്തൻ്റെ സമർപ്പണത്തിനു മുന്നിൽ കൃഷ്ണൻ സ്വയം സ്ത്രീരൂപമെടുത്ത് അരവാനെ വിവാഹം കഴിച്ചു. ബലികർമ്മത്തിനു ശേഷം അരവാന്റെ തലയെടുത്ത് യുദ്ധഭൂമിക്ക് മധ്യത്തിൽ സ്ഥാപിച്ച് ആ സ്ത്രീരൂപം മുടിയും പിരിച്ചിട്ട് മഹാകാളിയായി അലറിക്കരഞ്ഞു. ആ നിലവിളിയിൽ 14 ലോകങ്ങളും പ്രകമ്പനം കൊണ്ടു. അരവാന്റെ ഭാര്യയായി സ്ത്രീരൂപമെടുത്ത പുരുഷനാണ് അരവാണിയായ കൃഷ്ണൻ. അതുകൊണ്ടാണ് ഹിജടകളെ ഭാരതം അരവാണികളെന്ന നാമത്തിൽ ആദരിക്കുന്നത്. ശിവൻ ആത്മീയ ബോധമാണെങ്കിൽ ശക്തി ലൗകിക പ്രകൃതിയാണ്. പാലാഴി മഥനത്തിൻ്റെ കഥയിലും പാലാഴിയിൽ നിന്നുയർന്നുവന്ന സകല ലൗകിക വസ്തുക്കളെയും സ്വീകരിക്കുന്നത് ഹരിയായ വിഷ്ണുവാണെന്നു കാണാം. ഹരനായ പരമശിവൻ ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല. കാരണം ശിവൻ സാക്ഷി മാത്രമായ ശുദ്ധബോധമാണ്. സകല ഭൗതിക വസ്തുക്കളെയും ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്ന മായാദേവിയായ ശക്തിയാണ് ഹരി. ഹരൻ പുരുഷനും ഹരി പ്രകൃതിയുമാണ്. ലളിതാസഹസ്രനാമത്തിലും ദേവിയെ രാമ എന്നും ഗോവിന്ദരൂപിണി എന്നും വിഷ്ണുരൂപിണി എന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നത് കാണാം. കാരണം അവൾ തന്നെയാണ് രമയും രാമനും, അവൾ തന്നെയാണ് ബാലയും ബാലാജിയും, അവൾ തന്നെയാണ് കാളിയും കൃഷ്ണനും, അവൾ തന്നെയാണ് വരാഹിയും വരാഹവും, അവൾ തന്നെയാണ് ത്രിവിക്രമനും ത്രിപുരസുന്ദരിയും, അവൾ തന്നെയാണ് ശംഖുചക്രധാരിയായ മഹാവിഷ്ണുവും മൂകാംബികയും. ഹരിഹരസുതൻ എന്ന നാമത്തിലും ഹരിയെ പരാശക്തിയായ പാർവതീദേവിയായി തന്നെയാണ് സങ്കൽപ്പിച്ചിരിക്കുന്നത്.